ഇതാണ് എന്റെ കപ്ലങ്ങ തോരൻ. കപ്ലങ്ങയ്ക്ക് ഇവിടെ ഓമയ്ക്കാന്നും കർമൂസും അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടെ കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന തോരൻ കപ്ലങ്ങ ഓമ. നല്ലപോലെ പൊട്ടി വറ്റൽമുളക് നല്ല ഇതായി. ഇനി ഇതിന്റെ അകത്ത് ഈ കൂട്ടിയ അരപ്പും എല്ലാം കൂടി കൂട്ടിയ കപ്ലങ്ങയും എല്ലാം കൂടി ഇച്ചിരി ഒരു അത് ജാറ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചുള്ളൂ. അതിന് ചെറിയ തീയിൽ വേണം, എന്നാലേ ഇതിന് ടേസ്റ്റ്. ചെറിയ തീയിൽ നല്ലപോലെ അടച്ച് വേവിക്കണം. ഇതിന് ഇച്ചിരി ഒരു സ്പൂൺ ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി, നോക്കിയിട്ട് ഉപ്പ് ഇട്ട് ഒന്നുകൂടെ ഇതെല്ലാം കൂടെ ഇതിന്റെ അകത്തിട്ട് യോജിപ്പിച്ച് നല്ല പോലെ ഇതിളക്കി എന്നിട്ട് അടച്ച് വെക്കണം ചെറിയ തീയിൽ. ഇതാണ് എന്റെ കപ്ലങ്ങ അല്ലെങ്കിൽ ഒമയ്ക്ക അല്ലെങ്കിൽ കർമൂസ് എന്നിങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് അടിപൊളി തോരനാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.